Good morning, welcome to Ramya sreekumar vlogs. ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു ഗ്ലാസ് ബസ്മതി അരി വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി വെക്കണം. അരി നന്നായി കഴുകിയതിന് ശേഷം ഇരുപത് മിനിറ്റ് കുതിരാൻ വെക്കണം. കുതിർന്നതിന് ശേഷം അരി കഴുകരുത്, എന്തെന്നാൽ അത് പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് നേരത്തെ കഴുകിയതിന് ശേഷം ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി വെക്കാം. ഇവിടെ അതിനായി വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാബേജ് കുറച്ച് അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, സവാള, ക്യാരറ്റ് ഇവ അരിഞ്ഞത് ഒരു കപ്പിന് അളവിന് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തു വച്ചിട്ടുണ്ട്. കുതിർന്ന അരി വെള്ളം തോരാനായി എടുത്തു വച്ചിട്ടുണ്ട്. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു കുക്കർ എടുത്ത് അതിൽ കുറച്ച് നെയ്യും സൺഫ്ലവർ ഓയിലും കുറച്ച് ഒഴിച്ചതിന് ശേഷം ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് ചേർക്കുക. ഇനി ഇതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ച ഉള്ളിയും ചേർത്ത് വഴറ്റുക. അതിനുശേഷം പൊടികൾ ചേർക്കാം. ഇനി മല്ലിയില കൂടി ചേർത്തതിന് ശേഷം പൊടികൾ ചേർക്കാം. ഇത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം. വേണമെങ്കിൽ പച്ചമുളക് ചേർത്തിട്ട് മുളക് പൊടി കുറയ്ക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി ഇവ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം പകുതി തക്കാളി, ഞാൻ തക്കാളി പറയാൻ വിട്ടുപോയി, പകുതി തക്കാളി കൂടി അരിഞ്ഞിട്ട് വഴറ്റിയതിന് ശേഷം വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം. തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചൂടാക്കാവൂ. ഒരു രണ്ട് മിനിറ്റ് ഈ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. കൂടുതൽ നേരം വേകേണ്ട ആവശ്യമില്ല. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തു, ഉപ്പും ചേർത്തു. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളച്ച് വരണം. അതിനുശേഷം അരി ചേർക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരി ചേർക്കാം. ഇപ്പോൾ അരി ചേർത്തു. ഇനി ഇതിനെ ഇതിനെ ഇനി തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം കുക്കർ മൂടി വിസിലിടാതെ ഒരു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കാം.
വിസിലിടാതെ വേവിച്ചെടുക്കണം. ഏഴ് മിനിറ്റാണ് കണക്ക്. ഇനി ഇതിനെ ഗ്യാസിൽ നിന്ന് മാറ്റി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെളിയിൽ വയ്ക്കുക. ഇപ്പോൾ അടപ്പ് തുറക്കാൻ പാടില്ല. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ ബിരിയാണി റെഡിയായിരിക്കും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കുക്കർ തുറന്നപ്പോൾ ബിരിയാണി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി അടിയിൽ നിന്ന് പതുക്കെ മുകളിലോട്ട് കൊണ്ടുവരിക. ഇതിനെ ഇനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. Easy cooker vegetable biryani റെഡിയായി. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.